Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ N Style premium quality നൈറ്റിയുടെ collections ആയിട്ടാണ്. ഓണം കളക്ഷൻസ്, അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഏലയും കട്ടാണ്, churidar cut model, X L size. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു നെക്ക് നോക്കി, ഇങ്ങനത്തെ ഒരു നെക്കുണ്ട്. അതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറുമാണ് വന്നിരിക്കുന്നത്. ആഷും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നല്ല കോട്ടൻ്റെയാണ്, ഇപ്പോൾ എല്ലാം കാണിക്കുന്നത് കോട്ടനാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു മസ്റ്റർഡ് യെല്ലോയും ബ്രൗണും അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം ഒരു വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത് ഇങ്ങനെ നിറച്ച് ഫ്ലവറൊക്കെ ഉണ്ട്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്ത വേറൊരു മോഡലാണ്, സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഇവിടെ മുഴുവൻ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലൈൻ ലൈൻ പാറ്റേൺ ആണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മെറൂൺ റെഡ് അടിപൊളിയല്ലേ, മെറൂൺ റെഡ്. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് സിക്സ് നയൻ നയൻ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഡിസൈനൊക്കെ ഉള്ളതാണ്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ വരും അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് മെറൂൺ റെഡിൽ നിറച്ച് എംബ്രോയ്ഡറി, ഓപ്പണിംഗ് ഇല്ല, സിക്സ് എയ്റ്റി ഫൈവ്. ഇങ്ങനെ വരും ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ ഇവിടെ കുറച്ച് എംബ്രോയ്ഡറി വർക്ക് മാത്രമേ ഉള്ളൂ. സിക്സ് സെവൻറ്റി. മെറൂൺ റെഡാണ് അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ, അതിൻ്റെ അടിപൊളി മെറൂൺ റെഡ് വന്നിട്ടുണ്ട്. സിക്സ് സെവൻറ്റി സിക്സ് സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ. ഇതിൻ്റെ എല്ലാ റേറ്റ് സിക്സ് സെവൻറ്റിയാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അലിയാന എലൈൻ കട്ടിൽ കളർ വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഒരു പർപ്പിളാണ്, ലൈറ്റ് ഷെയ്ഡാണ്. അതിൻ്റെ ക്രീം കളറിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. സിക്സ് സെവൻറ്റി. ഇത് ഒരു റീസ്റ്റോക്കഡ് ആണ്. ഫൈവ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ എൻ്റെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. ഒരു ഖാദി കോട്ടൺ പോലത്തെ ഒരു സോഫ്റ്റ് കോട്ടൺ ആണ് material. Rate five seventy five ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെക്കിൻ്റെ മോഡലാണ്. അതിനകത്ത് എംബ്രോയ്ഡറി നിറച്ചുകൊണ്ട് അതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് സ്ക്വയർ നെക്ക് നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. സിക്സ് നയൻ നയൻ ഇങ്ങനെ വരും. നല്ല കളേഴ്സാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കും വയലറ്റും കൂടെ മിക്സ് ആയിട്ട് കളറാണ്. അതിനിവിടെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സിക്സ് എയ്റ്റി ഇങ്ങനെ വരും ഇട്ട വ്യൂ. അടുത്ത അതിൻ്റെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ സിക്സ് എയ്റ്റി. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് നല്ല പീച്ച് ഷെയ്ഡാണ്. എല്ലാം സിക്സ് എയ്റ്റി ആണ്. നല്ല കോട്ടനാണ്. ഇതാണ് ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് ഒരു സ്കാലപ്പ് പോലത്തെ ഒരു നെക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്.
ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയുക, ഒരു ആഷ് അല്ല ബ്രൗൺ അല്ല ഒക്കെ ഉള്ള ഒരു കളറാണ്. അതിന് മൂന്ന് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് എയ്റ്റി കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ബോക്സ് പോലെയൊക്കെ വന്നിട്ട് സിക്സ്. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ലൈൻ ലൈൻ ഉള്ളൊരു പാറ്റേൺ, അതിന് ഇവിടെ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻ നയൻ ഇങ്ങനെ വരും ഇടുമ്പോൾ. അതിൻ്റെ മൂന്ന് കളറുണ്ട്. ഒന്ന് ഡാർക്ക് ബ്ലൂ, ഒന്ന് മെറൂൺ റെഡ്, ഇത് മെറൂൺ റെഡ്, അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക്. മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് സിക്സ് നയൻ നയൻ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ചെങ്കല്ലിൻ്റെ കളർ, ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ സിക്സ് നയൻറ്റി ഇങ്ങനെ ഒരു ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ആഷ് പോലത്തെ ഒരു കളറാണ്. ഇത് നല്ല നെക്കൊക്കെ കൊടുത്ത് നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഇങ്ങനെ ഒരു ഇട്ട വ്യൂ. അടുത്ത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, പീകോക്ക് ബ്ലൂ. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ട് നല്ല ചുരിദാറൊക്കെ ഇടുന്ന പോലെ ഇരിക്കും. സിക്സ് നയൻറ്റി റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ അടുത്ത കളറ് ഒരു ബേജ് കളറാണ്, സിക്സ് നയൻറ്റി. ഇതൊക്കെ റെയർ കളറാണ്, ചന്ദനത്തിൻ്റെ കളറില്ലേ ആ കളറ്. അടുത്തത് സെവൻ ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ. ഇത് സിബ് വെച്ച മോഡലാണ്. സിബ് വെച്ചത് വളരെ കുറച്ചേ ഉള്ളൂ. വി നെക്ക് സിബ് എന്താ ഇങ്ങനെ ഇരിക്കും. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മുന്തിരി കളറാണ്. ഇത് സിബുള്ള മോഡൽ തന്നെ. സെവൻ ടെൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്, സെവൻ ടെൻ. അടുത്തത് ഗ്രീന്, മൂന്ന് കളറാണുള്ളത്. സെവൻ ടെൻ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബീട്രൂട്ടിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു മാംഗോ പോലത്തെ ഒരു ഡിസൈനുണ്ട്. സിക്സ് നയൻ നയൻ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല റെയർ കളേഴ്സാണ്. ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത ഒരു ഒലിവ് ഗ്രീനും ബ്രൗണും ഒക്കെ മിക്സായ colour, six nine nine. Design എല്ലാം സെയിം തന്നെയാണ്. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരി കട്ടിയില്ലാത്ത, അതായത് നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബോഡിയിലും ഉണ്ട്. സെവൻ സീറോ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയാണ്. Peach colour, seven zero five. അടുത്ത കളർ നോക്കിയേ, നല്ല ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും മിക്സായ കളറ്, സെവൻ സീറോ ഫൈവ്. അടിപൊളി സാധനമാണ്. നെക്കൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ നെക്ക്. ഇത് പീകോക്ക് ബ്ലൂ ആ പീകോക്ക് ബ്ലൂവിൽ എംബ്രോയ്ഡറി ആയിട്ട്. അടുത്തതൊരു പർപ്പിളും പിങ്കും കൂടെ മിക്സ് ആയൊരു കളറ്, സെവൻ സീറോ ഫൈവ് ഇങ്ങനെ വരും. അടുത്തത് നോക്കിയേ, നല്ല വി നെക്ക്, നെറ്റൊക്കെ വെച്ചത്. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയൽ, റയോണും കോട്ടണും കൂടെ മിക്സ് ആയൊരു മെറ്റീരിയലാണ്. സിക്സ് നയൻറ്റി. സോഫ്റ്റാണ്, നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. സിക്സ് നയൻറ്റി. അതിൻ്റെ അടുത്ത കളറ് ഒരു ബ്ലൂ പോലത്തെ കളറ്, ഗ്രീൻ പോലത്തെ കളറ്, ഇത് അടിച്ചിട്ടും കൂടെ തെളിഞ്ഞൊരു ഗ്രീന്. ഇതെല്ലാം സിക്സ് നയൻറ്റി ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്ന നോക്കിയേ, ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ എന്നാ കളറാണ് പറയുക, ഒരു പർപ്പിളല്ല, ഒരു വൈനല്ല, ലൈറ്റ് വൈൻ ഒരു കളറാണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലൈറ്റ് ഒരു വൈൻ്റെ കളറാണ്. ഇങ്ങനെ ഇത് രണ്ട് സെയിം കളറാണ്, സിക്സ് നയൻ നയൻ.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ചോക്ലേറ്റിൻ്റെ കളറ്. അതിനകത്ത് ഇവിടെ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. സെവൻ ടെൻ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു maroon shade, six seventy five ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല orange shade, or light orange പോലത്തെ ഒരു ഷെയ്ഡാണേ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ, ഒരു പീസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരും. അടിപൊളിയാണ്. അതിൻ്റെ തന്നെ അടുത്ത കളറ് ഒലിവ് ഗ്രീൻ കളർ. അതിൻ്റെ കളറ് സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ആയിരിക്കും ഇട്ടുമ്പോൾ. അടുത്ത നല്ല മെറൂണ്, മെറൂൺ എല്ലാവർക്കും ഇഷ്ടമുള്ള കളറല്ലേ, സിക്സ് എയ്റ്റി ഫൈവ് ഇങ്ങനെ വരും ഇടുമ്പോൾ. അടുത്ത വന്ന് പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ആഷ് കളറാണ്. ആഷിൽ ചെസ്റ്റ് പോർഷൻ മുഴുവൻ വർക്കായിട്ട് വന്നിട്ടുണ്ട്. സിക്സ് നയൻറ്റി ഇതിട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ്. വൈൻ കളറിൽ ചെസ്റ്റ് പോർഷനിൽ വർക്കുണ്ട്. സിക്സ് നയൻറ്റി ഇങ്ങനെ വരും. അടുത്ത കളറ് ഒരു ആഷ് പോലത്തെ തന്നെ കളറാണ്, ഇച്ചിരിയും കൂടി ലൈറ്റാണെന്നേ ഉള്ളൂ. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി നമുക്ക് കുറച്ച് റയോണിൽ കാണാം കേട്ടോ. ഇത് റയോണിൽ ഒരു നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ബ്രൗണും മെറൂണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് കളറ് സിക്സ് സിക്സ്റ്റി ഇങ്ങനെ വരും. അതിൻ്റെ ബോഡി ഫുള്ള് ഇവിടെ ഗ്രീനുണ്ട്, ബോഡി ഫുള്ള് ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. നല്ലൊരു സ്കാലപ്പ് നെക്കൊക്കെ കൊടുത്ത് അടിപൊളിയാണ്. ഇവിടെയുണ്ട് ഡാർക്ക് ബ്ലൂ, ഇതിന് രണ്ട് കളറാട്ടോ ഉള്ളത്. ഒന്ന് ഡാർക്ക് ബ്ലൂ, ഒന്ന് ബ്ലാക്കും, അങ്ങനത്തെ രണ്ട് കളറുണ്ട്. റേറ്റ് സിക്സ് ഫിഫ്റ്റിയേ ഉള്ളൂ. നല്ല കോട്ടനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ, ഇത് റയോണാണ്. റയോൺ മെറ്റീരിയൽ, നല്ല മെറൂൺ റെഡ്, നല്ല വർക്കുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്തും ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്. അടുത്ത് അതിൻ്റെ കളർ തന്നെ റോയൽ ബ്ലൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ് ആണേ. അതിൻ്റെത് brick red, six forty five rate. എല്ലാം നല്ല ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മുന്തിരി, ഡാർക്ക് മുന്തിരി കളറാണ്. സിക്സ് ഫിഫ്റ്റി, നല്ല എംബ്രോയ്ഡറി ഉണ്ട് ചെസ്റ്റിൽ, അടിപൊളിയാണ്. ഇങ്ങനെ വരും അതിടുമ്പോൾ. അടുത്ത് വന്നിരിക്കുന്നത് റേറ്റ് സിക്സ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല വർക്കൊക്കെയുള്ള നമ്മുടെ മോഡൽ നെറ്റിയാണ്. അടുത്ത നല്ല പീച്ച് ഷെയ്ഡിൽ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഇടിയായിരുന്നു. സിക്സ് തേർട്ടിയേ റേറ്റ് ഉള്ളൂ. നല്ല സോഫ്റ്റ് റയോണാണേ. ഇങ്ങനെ വരും അതിടുമ്പോൾ. അതിൻ്റെ തന്നെ അടിപൊളി കളർ അടുത്തതും പർപ്പിള്, എല്ലാം റെയർ കളറാണ്. സിക്സ് തേർട്ടി ആണ് റേറ്റ്. ഇങ്ങനെ വരും ഇടുമ്പോൾ. അടുത്ത നല്ല പീച്ച് ഷെയ്ഡാണേ. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിൻ്റെ തന്നെ നല്ലൊരു ഗ്രീൻ കളറ്, ലൈറ്റ് ഗ്രീനാണ്, യെല്ലോയും ലൈറ്റ് ഗ്രീനും. സിക്സ് സിക്സ്റ്റി ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് പിങ്കും പർപ്പിളും കൂടെ മിക്സായ കളറ്, കട്ട് വർക്കിൻ്റെ എംബ്രോയ്ഡറി, സിക്സ് ഫോർട്ടി ഫൈവ്. അതിൻ്റെ സ്ലീവിൽ പഫുണ്ടേ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ബ്ലൂ ആണ്, ബ്ലൂവും ഗ്രീനും കൂടെ ഡബിൾ ഷെയ്ഡാണ്, സിക്സ് ഫോർട്ടി ഫൈവ്. അടുത്ത് mustard yellow, six forty five ഇങ്ങനെ വരും. അടുത്ത് വരുന്നൊരു ആഷ് കളർ, ബ്ലൂ ആഷാണ്, സിക്സ് ഫോർട്ടി ഫൈവ് ഇങ്ങനെ വരും. അടുത്ത ആ മോഡൽ നേരത്തെ കാണിച്ച മോഡലാണ്. അതിൻ്റെ കളറ് ഒരു എന്നാ കളറായത്, വയലറ്റ് കളർ, സിക്സ് തേർട്ടി ഇങ്ങനെ വരും. അടുത്ത റയോണിൽ തന്നെയാണ്, സോഫ്റ്റ് റയോണിൽ തന്നെയാണ്, ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, നല്ലതാണ്, സിക്സ് തേർട്ടി ഫൈവ്. സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്. അടുത്തത് നല്ലൊരു വയലറ്റ്, സിക്സ് തേർട്ടി ഫൈവ് ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്, സിക്സ് തേർട്ടി ഫൈവ് ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു പിങ്ക്, സിക്സ് തേർട്ടി ഫൈവ് തന്നെ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് സിക്സ് ഫോർട്ടി ഫൈവ്. ഇതെങ്ങനെ വരും അത് ഇട്ട വ്യൂ. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ X L size A line cut നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.